ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നതിനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മുടെ ജീവിതചര്യകൾ ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെയും അതിൻ്റെ ലക്ഷ്യം നമ്മൾ പറയാറുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. നമ്മളെല്ലാവരും പറയുന്നത്, നമ്മൾ പ്രത്യേകിച്ച് അപ്പന്മാർ പറയാറുണ്ട്, ജോലി ചെയ്യുന്ന അമ്മമാരും പറയാറുണ്ട്, കഷ്ടപ്പെടുന്ന മുഴുവൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ കഷ്ടപ്പെടുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുകയും അതിൻ്റെ പ്രതിസന്ധികളോടെല്ലാം കടന്നു പോകുമ്പോൾ നിരാശാജനകവും പ്രതിസന്ധി, വിഷമങ്ങൾ, ആകുലത ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായിട്ട് നമ്മളെ വേട്ടയാടുന്ന സമയം യേശുക്രിസ്തു പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം എൻ്റെ 34-ാം വാക്യത്തിൽ പറയുന്നു, യേശുക്രിസ്തു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. യേശുക്രിസ്തു പറഞ്ഞു എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തം പുത്രൻ. അപ്പോൾ ഞാൻ ആരാണ്? ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമാണെങ്കിൽ എൻ്റെ ജോലി പൂർത്തിയാക്കുന്നതാണ് എൻ്റെ ഭക്ഷണം. ഏത് ജോലിയാണ്? പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ ഭക്ഷണം. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി ജോലി ചെയ്യാൻ പോകുമ്പോൾ, നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, വചനം നമ്മോട് ചോദിക്കുന്നു, അവൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ഇഷ്ടം, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ തയ്യാറാണോ? അവൻ്റെ ജോലി പൂർത്തിയാക്കാൻ തയ്യാറാണോ? നിനക്ക് ഭക്ഷണം റെഡിയാണ്. അതായിരിക്കണം നമ്മുടെ ഭക്ഷണം എന്നാ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആഹാരത്തിന് വേണ്ടി ജോലി പൂർത്തിയാക്കുക, അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ നമുക്ക് ശക്തി ഉണ്ടാകട്ടെ, ഒരു മനസ്സുണ്ടാകട്ടെ, അത് നമ്മളെ ബലപ്പെടുത്തട്ടെ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്, അനുഗ്രഹിക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.